സഹിക്കാനാവാത്ത വേദനയേക്കാൾ ഉപരി ഓരോ മൈഗ്രെയിൻ രോഗിയും നമ്മളോട് പറയുന്ന മറ്റൊരു പരാതിയാണ്, ഈ വേദനയേക്കാൾ ഉപരി എന്നെ വേദനിപ്പിക്കുന്നത് ഇവിടെ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു ഫാക്റ്റാണ്. സമൂഹം നമ്മളെ മനസ്സിലാക്കുന്നില്ല, ലോകത്തിലാരും തന്നെ നമ്മളെ മനസ്സിലാക്കുന്നില്ല, കുടുംബത്തിലോ കൂട്ടുകാരുടെ ഇടയിലോ നമുക്കൊരു ആക്സെപ്റ്റൻസോ നമ്മുടെ പെയിനിന്റെ അതിന്റെ ഡെപ്തോ ആളുകൾ മനസ്സിലാക്കുന്നില്ല എന്ന്. ഇതിനെപ്പറ്റി ഞാനൊരു കുഞ്ഞു കഥ പറയാം. നമ്മുടെ ഈ കയ്യിൽ ഈ വിരലാണ് നമ്മളെന്ന് ആലോചിക്കുക. ഈ വിരല് ഒന്ന് ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും നിൽക്കുന്ന മൂന്നോ നാലോ വിരലുകൾ കൊണ്ട് അതിനെ നമുക്ക് ഇത്തരത്തിൽ പതുക്കെ പതുക്കെയായിട്ട് ചേർത്ത് പിടിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ നോക്കുമ്പോൾ ഒരു മൂന്ന് വിരൽ മടക്കി കഴിയുമ്പോഴേക്കും നമുക്കിത് നാലാമത്തെ വിരലും കൂടെ മടക്കി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ആ ഒരു തള്ളവിരൽ അതിനുള്ളിൽ ഭദ്രമായിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഇതുപോലെയാണ് മൈഗ്രെയിൻ രോഗിയുടെ അവസ്ഥയും. നമുക്ക് സമൂഹമോ കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ എല്ലാ കൂട്ടുകാരുമോ മനസ്സിലാക്കുന്നില്ലെങ്കിലും നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മുടെ വേദന അറിയുന്ന, നമ്മുടെ പ്രശ്നങ്ങളിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും കെയർ ചെയ്യുകയും ചെയ്യുന്ന ഒരു മൂന്നോ നാലോ ആളുകൾ നമുക്കുണ്ടെങ്കിൽ അത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് നമ്മൾ കരുതേണ്ടതാണ്. അത്തരത്തിൽ പല ആളുകളുടെയും ഈ മൂന്നോ നാലോ ആളുകളിൽ ഒരാളാവാനായിട്ട് എനിക്ക് പലപ്പോഴും സാധിച്ചു എന്നുള്ളത് വലിയ രീതിയിൽ തന്നെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിൽ മൈഗ്രെയിൻ അനുഭവിക്കുന്ന ഓരോ ആളുകൾക്കും ഇത്തരത്തിൽ രണ്ടോ മൂന്നോ ആളുകളുണ്ടാവും. അത്തരം ആളുകളിലേക്കും അതേപോലെ തന്നെ നമ്മളെ ചേർത്ത് പിടിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ.